വേനൽ ചക്കയുടെയും മാങ്ങയുടെയും കാലമാണ്. പണ്ടൊക്കെ മാവും പ്ലാവും കശുമാവും ഞാവലുമല്ലാതെ മറ്റ് പഴവർഗ്ഗങ്ങളൊന്നും കേട്ടുകേൾവി പോലുമില്ലായിരുന്നു. ഇന്ന് എത്രയെത്ര പഴവർഗ്ഗങ്ങൾ! ഇക്കാലത്ത് വീടും വിപണിയും കീഴടക്കുന്നത് വിദേശ പഴവർഗ്ഗങ്ങളാണ്. നമ്മുടെ കാലാവസ്ഥയും മണ്ണും ഈ ഫലവൃക്ഷങ്ങൾക്ക് അനുയോജ്യമായതിനാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ വിദേശ ഫലവൃക്ഷങ്ങൾ കൃഷി ചെയ്യുന്ന നിരവധി കർഷകരുണ്ട് കേരളത്തിൽ. അതിലൊരു കർഷകനാണ് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് തിരുപുറം ഗ്രാമപഞ്ചായത്തിലെ ഒന്നര ഏക്കറിൽ വിവിധതരം ഫലവൃക്ഷങ്ങൾ നട്ടുപരിപാലിക്കുന്ന ചന്ദ്രാലയം വീട്ടിലെ ഉണ്ണികൃഷ്ണൻ. ഹോട്ടൽ രംഗത്ത് നിന്ന് മാറിയതിനു ശേഷം കുടുംബസ്വത്തായി ലഭിച്ച ഭൂമിയിൽ വിവിധയിനം വൃക്ഷങ്ങൾ നട്ടുപരിപാലിക്കുകയാണ് ഇദ്ദേഹം.
ഞങ്ങളൊരു അഗ്രികൾച്ചർ ഫാമിലിയിലാണ് ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ മണ്ണ് വെറുതെ ഇട്ടിരിക്കാൻ താല്പര്യമില്ലാതായി. പിന്നെ വിഷമില്ലാത്ത പച്ചക്കറികളും ഫ്രൂട്ട്സും വീട്ടുകാർക്ക് ഉണ്ടാക്കുക എന്നുള്ള ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ കുറച്ച് കൂടുതലായി വന്നതുകൊണ്ട് ഞാൻ ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിന് വരുന്നതിൽ ബാക്കിയുള്ളത് സാറ്റർഡേ ഞങ്ങളുടെ ഒരു ജൈവവള വിപണിയുണ്ട്. തൈക്കാട്, ട്രിവാൻഡ്രത്ത് തൈക്കാട് ഗാന്ധി സ്മാരക നിധിയിലാണ് എല്ലാ ശനിയാഴ്ചയും ഒൻപതര മുതൽ ഒരു മണി വരെ ഞങ്ങൾ ഒരു പത്തൻപത് കർഷകർ, ജൈവ പ്യുവറായിട്ടും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരെല്ലാം കൂടെ ചേർന്ന് അവിടെ വിറ്റ് വരുന്നുണ്ട്.
തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി, വിദേശ ഇനം ഫലങ്ങളായ മാംഗോസ്റ്റീൻ, റംബൂട്ടാൻ, പുലാസാൻ, അബിയു, കാരമ്പോള അഥവാ സ്റ്റാർ ഫ്രൂട്ട്, റോളീനിയ, ചെമ്പടക്ക്, മൂട്ടി, വിവിധയിനം ചാമ്പകൾ, ജബോട്ടിക്കാബ, ദുരിയൻ, സീതാഫൽ, അവക്കാഡോ, കെപ്പൽ, പേരയ്ക്ക, സപ്പോട്ട, മലബാർ ചെസ്റ്റ്നട്ട് എന്നിവയെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കൂടാതെ അൻപതോളം ജാതിവൃക്ഷങ്ങളുമുണ്ട്. തനിക്ക് പരിചയമുള്ള നഴ്സറികളിൽ നിന്നും ഫലവൃക്ഷത്തൈകൾ വാങ്ങാറുണ്ട്. അങ്ങനെയാണ് ഇരുപതോളം തരം മാവും ചെമ്പടക്കുൾപ്പെടെ എട്ടിനം പ്ലാവും എട്ടു തരം തായ്ലൻഡ് വെറൈറ്റി ചാമ്പയുമെല്ലാം തോട്ടത്തിലെത്തിയത്. ഈ തോട്ടത്തിൽ നല്ല മധുരമുള്ള വെളുത്ത ചുളകളുള്ള ധാരാളം ചക്കകളുണ്ടാകുന്ന ഒരു പ്ലാവുണ്ടായിരുന്നു. ആ ചക്കയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. ആവശ്യക്കാർ ഏറിയപ്പോൾ ബഡ് ചെയ്ത് പ്ലാവിൻ തൈകൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങി. ആ പ്ലാവ് മൂന്ന് വർഷം മുമ്പ് ഉണങ്ങി. ബഡ് ചെയ്ത് ഉൽപ്പാദിപ്പിച്ച പ്ലാവിനത്തെ തന്റെ അച്ഛന്റെയും അമ്മയുടെയും പേര് ചേർത്ത് ചന്ദ്രശ്രീ മിൽക്കി വൈറ്റ് എന്നാണ് ഉണ്ണികൃഷ്ണൻ വിളിക്കുന്നത്. നല്ല സുഗന്ധവും മധുരവുമുള്ളവയാണ് തായ്ലൻഡ് സ്വദേശിയായ ഡാങ് സൂര്യ ചക്കകൾ. ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമുള്ള ഇവ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്നു. ജാം, ജെല്ലി തുടങ്ങിയവ നിർമ്മിക്കാൻ ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഒരു വൃക്ഷത്തിനു ചുവട്ടിൽ മണ്ണ് തടമെടുത്ത് ഉണക്കക്കമ്പുകൾ അടുക്കി വച്ചിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള ചക്കയായ ഫിലിപ്പൈൻസിന്റെ ഏവിയാർക്ക് ജാക്ക് വൃക്ഷമാണിത്. സാധാരണ ചക്കയിൽ പഞ്ചസാരയുടെ അളവ് അഥവാ ബ്രിക്സ് ലെവൽ പതിനഞ്ച് ഡിഗ്രി ആയിരിക്കെ ഇരുപത്തിയഞ്ചിനും ഇരുപത്തിയാറിനും ഇടയിൽ ബ്രിക്സ് ലെവലുള്ള ഇതിന്റെ ചക്ക പഴങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിയങ്കരമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ വൻ ഡിമാൻഡുള്ള ജെ തേർട്ടി ത്രീ പ്ലാവ് മലേഷ്യക്കാരനാണ്. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കിലോഗ്രാം തൂക്കമുണ്ടാകുന്ന ഇവ വ്യാവസായികമായി കൃഷി ചെയ്യാൻ അനുയോജ്യമാണ്. ഇതിന്റെ ബ്രിക്സ് മൂല്യം മുപ്പത്തിയാറ് ഡിഗ്രിയാണ്.
കംബോഡിയൻ ഓറഞ്ച് പ്ലാവിൽ ധാരാളം ചക്കകളുണ്ടാകാറുണ്ട്. മധുരമുള്ള ചക്കകൾക്ക് ഓറഞ്ച് ചുവപ്പാണ്. ചക്കകൾക്ക് പന്ത്രണ്ട് കിലോഗ്രാം വരെ തൂക്കമുണ്ടാകാറുണ്ട്. ഉയരം കുറയ്ക്കാനായി മുറിച്ച വെള്ളരിമാവ് മുതൽ കാലപ്പാടി മാവ്, നാട്ടുമാവ് അഥവാ ചെറുവരിക്ക വരെയുള്ള മാവുകൾ. ബ്രസീൽ സ്വദേശിയായ റൊളീനിയ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കായ്ച്ചു തുടങ്ങിയ പഴങ്ങൾ ഗാന്ധി സ്മാരക നിധിയിലെ വിപണിയും കീഴടക്കി. മൂത്തു പാകമാകുമ്പോൾ മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന റൊളീനിയയിൽ മുള്ളാത്തയ്ക്കു സമാനമായ മുള്ളുകളുണ്ട്. മധുരമുള്ള മാംസളമായ ഉൾക്കാമ്പുള്ള പഴത്തിന് നാരങ്ങയുടെ മണവുമുണ്ട്.
സത്യത്തിൽ ഞാനിതിൻ്റെ പി എച്ച് നോക്കിയിട്ടുണ്ട്. ഞാനൊരു സ്ഥാപനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പോയിട്ട് എനിക്ക് അവിടെ അവർ വന്നിട്ട് എനിക്ക് അതിൻ്റെ മണ്ണിൻ്റെ ഓരോ സ്ഥലത്തെയും പി എച്ച് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒരു five point five five point ഫൈവും സിക്സ് പോയിൻറ്റ് ഫൈവിനും ഇടയിലുള്ള അതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ നില. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ പച്ചക്കക്കയെല്ലാം ചേർത്ത് വന്നിരുന്നത്. പച്ചക്കക്ക മെയിനായിട്ട് എല്ലാ വർഷവും മഴ കഴിഞ്ഞിട്ട് ഞാൻ ഈ മണ്ണ് ചേർത്ത് കൊടുക്കാറുണ്ട്. അത് പി എച്ച് നിലനിർത്താൻ സഹായിക്കുമെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ചെയ്തു വരുന്നത്. മണ്ണ് പരിശോധനയ്ക്കായി ഞാൻ ഒരു പ്രാവശ്യം ഞാനത് മണ്ണെല്ലാം എടുത്തിട്ട് നമ്മുടെ കൃഷി ഓഫീസറെ സമീപിച്ചെങ്കിലും അന്ന് അവിടെ ആക്ച്വലി മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നൊരു സംഭവം അന്ന് കൃഷി ഓഫീസിലുണ്ടായിരുന്നു. പക്ഷെ ഞാനൽപ്പെട്ട താമസിച്ചു പോയതുകൊണ്ട് എനിക്കന്ന് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും മണ്ണ് പരിശോധനയ്ക്കായി വ്യക്തമായി മണ്ണ് പരിശോധിച്ച് ഈ ഫംഗൽ ബാധ എങ്ങനെ തടയാനാവുമെന്നും ബാക്കി എന്തെങ്കിലും ചെടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ട് അത് ചെയ്യണമെന്ന് ഞാൻ ശ്രമിച്ചു വരികയാണ്.
ചാമ്പയിൽ തന്നെ വിവിധ ഇനങ്ങളുണ്ട്. തായ്ലൻഡ് ഇനങ്ങളാണ്. ഇവയിൽ കായുള്ളവയും ഇല്ലാത്തവയുമുണ്ട്. പച്ചച്ചാമ്പ, നല്ല മധുരമേറിയ കൃഷ്ണ, പച്ച നിറത്തിലും ചുവന്ന നിറത്തിലും കാണുന്നവ, പനീർ ചാമ്പ, നല്ല മധുരവും രുചിയുമുള്ള ഉമർ ചാമ്പ, ആപ്പിൾ പോലെ ചുവന്നു തുടുത്ത ദൽഹാരി ചാമ്പ എന്നിവ അവയിൽ ചിലതു മാത്രം. അലഹബാദ് സഫേദി, കിലോ പേര, തായ്ലാൻഡ് റെഡ് പേര തുടങ്ങിയവ ഇവിടെയുണ്ട്. കായീച്ചയെ ഭയന്ന് കായ്കൾ രണ്ട് ലെയറായി നെറ്റിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടുണ്ട്. റംബൂട്ടാനും പുലാസാനും അബിയുമൊക്കെ മരങ്ങളിൽ വലയിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. അണ്ണാനും ചെറുകിളികളുമൊക്കെയാണ് പഴങ്ങളുടെ കവർച്ചക്കാർ.
കേരളത്തിൽ വ്യാപകമായി കാണപ്പെടുന്ന വിദേശ പഴവർഗമാണ് റംബൂട്ടാൻ. ഏറ്റവും വലിയ കായുള്ള Caesar, Morgading, E thirty five, N eighteen തുടങ്ങിയവയെല്ലാം ഇവിടെയുണ്ട്. ഒറ്റ കാഴ്ചയിൽ റംബൂട്ടാൻ എന്ന് തോന്നുമെങ്കിലും മലേഷ്യൻ സ്വദേശിയായ പുലാസാൻ പഴങ്ങൾ വലുതും രോമങ്ങളില്ലാതെ നേരിയതും അഗ്രം പരന്നതുമായ മുള്ളുകൾ ഉള്ളതാണ്. പച്ചനിറത്തിലുള്ള കായ്കൾ വിളഞ്ഞ് പാകമാകുന്നതോടെ മഞ്ഞ നിറത്തിലും പഴുക്കുമ്പോൾ ചുവപ്പ് നിറത്തിലുമാകും. ബദാം പരിപ്പ് പോലെയുള്ള വിത്ത് വറുത്തും കഴിക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി നൂറ് കിലോഗ്രാം വീതം പുലാസാൻ പഴങ്ങൾ വിറ്റിരുന്നു. ഫലവൃക്ഷ തൈകൾ നട്ട് ആദ്യ മൂന്ന് നാല് വർഷം ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ നനയ്ക്കും. പിന്നീട് വൃക്ഷങ്ങൾ വളർന്നു തുടങ്ങിയാൽ വേനൽക്കാലത്ത് ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ മാത്രമേ നനയ്ക്കേണ്ടതുള്ളൂ. പൂവിടുന്ന സമയങ്ങളിൽ നന പൂർണ്ണമായും നിർത്തിവെക്കും. അക്കാലത്ത് മരങ്ങൾക്ക് നല്ല സമ്മർദ്ദം നൽകിയാൽ മാത്രമേ പൂക്കളുണ്ടാകുകയുള്ളൂ. അപൂർവങ്ങളായ പല മരങ്ങളും നട്ടുപരിപാലിക്കുന്നുണ്ട് ഉണ്ണികൃഷ്ണന്റെ തോട്ടത്തിൽ. ഒരു കാലത്ത് ഇന്തോനേഷ്യൻ രാജാക്കന്മാർക്ക് മാത്രം വളർത്താൻ സാധിച്ചിരുന്ന കെപ്പൽ മരമാണിത്. മൂന്ന് വർഷമായി ഈ ഓറഞ്ച് മരത്തിൽ കായുണ്ട്. മൂന്നാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങിയതാണ്. എട്ട് വർഷം മുമ്പ് ആദ്യമായി നട്ട മാംഗോസ്റ്റീൻ ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മൂട്ടി മരത്തിന് ചുവട്ടിൽ പൂങ്കുലകളും കായ്കളുമുണ്ട്. ആദ്യമായി പൂവിടുന്നതാണ്. ജാതിമരങ്ങളെയൊക്കെ പോലെ മൂട്ടിയിലും ആൺമരവും പെൺമരവുമുണ്ട്. പുളിയുള്ള ഇനമാണ്. ഇവയ്ക്കെല്ലാം പുറമെ വിവിധയിനം സപ്പോട്ടകൾ, തായ്ലൻഡ് ബ്ലാക്ക് ഞാവൽ, Pakistan mulberry, miracle fruit, rain forest plum, musambi, red lady papaya, ബഗുപാരി, Bayer apple അഥവാ എലന്തപ്പഴം എന്നിവയുമുണ്ട്. ചില മരങ്ങളിൽ പൂക്കളുമുണ്ട്.
വിദേശ പഴങ്ങളിൽ തന്നെ ഞാൻ ആദ്യമായി പ്ലാന്റ് ചെയ്തത് റംബുട്ടാനാണ്. പിന്നെ പുലാസാൻ പ്ലാന്റ് ചെയ്ത് എനിക്ക് കായ്ച്ചു. മാംഗോസ്റ്റിൻ ഇപ്പം ഫ്രൂട്ടായി വരുന്നതേ ഉള്ളൂ. മാംഗോസ്റ്റിൻ ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. എട്ട് ഒൻപത് വർഷം ആയി പ്ലാന്റ് ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. ഈ വിദേ ഇവയ്ക്ക് പുറമേ ഇപ്പം ഏറ്റവും എനിക്ക് അവിടെ വിറ്റ് പോകുന്നത് അബിയു. അബിയു ആളുകൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അബിയു ആയോ അബിയു ആയോ എന്ന് അതിൻ്റെ സീസൺ കാത്തിരിക്കുന്ന പലരും നമ്മുടെ വിപണിയിലുണ്ട്. കൂടുതലും നമ്മുടെ വിപണിയിൽ വരുന്ന റിട്ടയർ വയസ്സുള്ള ആളുകളാണ്. അപ്പോൾ അവർക്കെല്ലാം ഇങ്ങനെയുള്ള ഫ്രൂട്ട്സിനോട് വളരെ താല്പര്യമുള്ള ആൾക്കാരാണ്. അതിൽ തന്നെ അത് മാത്രമല്ല നല്ല വിലയും കിട്ടുന്നുണ്ട്. ഇതിന് ഇടനിലക്കാരില്ല, ഞങ്ങളുടെ വിപണിയിൽ ഇടനിലക്കാരില്ല എന്നുള്ള പറയുന്നതാണ് ഏറ്റവും വലിയ നേട്ടം. കർഷകന് നേട്ടമായി ഭവിക്കുന്നത് ഇടനിലക്കാരില്ലാതെ അത് ഡയറക്റ്റായിട്ട് സെല്ല് ചെയ്യാൻ കഴിയുമെങ്കിൽ മാക്സിമം വില അയാൾക്ക് കിട്ടും. അത് ഞങ്ങൾക്ക് എല്ലാം കിട്ടി വരുന്നുണ്ട് അവിടെ വിൽക്കുന്നവർക്ക്. ഇത് റംബുട്ടാൻ തന്നെ, റംബുട്ടാൻ ആദ്യമൊക്കെ കൊണ്ടുപോകുമ്പോൾ ആളുകൾക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അതുപോലെ പുലാസൻ, അതൊക്കെ ഞാൻ പൊളിച്ച് അവരെ കൊണ്ട് കഴിപ്പിക്കും ആദ്യം. ചെമ്പടക്ക, അതുപോലെ ചെമ്പടക്ക അതിൻ്റെ സ്മെല്ല് ആളുകൾക്കൊരു ധാരണ മാത്രമേ ഉള്ളൂ. അതിൻ്റെ സ്മെല്ല് ഡുറിയാൻ ചെമ്പടക്കാണ്. ഡുറിയാൻ എന്ന് എവിടെയോ പലരൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സ്മെല്ലാണെന്നൊക്കെ പലർക്കും അങ്ങനെ. പക്ഷെ അത് കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ അതിന് അഡിക്റ്റായി മാറുന്ന, ഈ ആക്ച്വലി എനിക്കും നല്ല താല്പര്യമുള്ള ഒരു സാധനമാണ്. നമ്മുടെ നാടൻ ചക്ക പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷേ നല്ല ഒരു മണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ചിലർക്ക് അത് പിടിക്കുന്നില്ല. ആദ്യം ആദ്യം ആളുകൾക്കത് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ പലർക്കും അത് ഞാനെടുത്ത് കൊടുക്കുന്നതിനനുസരിച്ച് അവർ കഴിച്ച് ഇപ്പോൾ ശീലമായി അവരിങ്ങോട്ട് ചോദിച്ച് വാങ്ങാനുള്ളൊരു രീതിയിലാണ്.
വിവിധ ഫലവൃക്ഷങ്ങളുടെ കൃഷിയാണ് ഉണ്ണികൃഷ്ണൻ ഇവിടെ നടപ്പാക്കുന്നത്. ഒരു ദശാബ്ദം മുമ്പാണ് പറമ്പിൽ ഫലവൃക്ഷത്തൈകൾ നട്ടുതുടങ്ങിയത്. ജൈവരീതിയിലാണ് ഇവിടുത്തെ പരിപാലനം. വൃക്ഷങ്ങളുടെ തടത്തിൽ വളമായി ചാണകം, പന്നിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം എന്നിവ ഉണക്കി പൊടിച്ചിടും. കൂടാതെ തടമെടുത്ത് കരിയില കമ്പോസ്റ്റും ഇടും. ജൈവരീതിയിലുള്ള കീടനിയന്ത്രണമാണ് ഇവിടെ.
സമ്പൂർണ്ണമായും ജൈവ രീതിയിലുള്ള പച്ചക്കറിയും ഫ്രൂട്ട്സും നമ്മുടെ വീട്ടുകാ വീട്ടുകാർക്കും ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മളെ സമീപിക്കുന്നവർക്കും സെല്ല് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലേക്കിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനാൽ തന്നെ വളം പ്രധാനമായിട്ടും നമ്മുടെ പശുവിൻ്റെ ചാണകമോ ആടിൻ്റെ മൂത്രവും ആട്ടിൻ്റെ കാഷ്ടവും എല്ലാം തന്നെയാണ് ഇവിടെ വളമായിട്ട് മാറ്റുന്നത്. എന്നെ ഇവിടെ ഞങ്ങൾക്ക് പന്നിയുടെ കാഷ്ടവും എല്ലാം വളമാക്കി മാറ്റുന്നതിന് വേണ്ടി കഴിയുന്നുണ്ട്. അതെല്ലാം തന്നെയാണ് ഞങ്ങളുടെ ചെടികൾക്കെല്ലാം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വർഷം തോറും ഞാൻ പച്ചക്കക്ക ഇടാറുണ്ട്. നേരത്തെ കക്കയായിരുന്നു ഡയറക്റ്റ് ഇട്ടിട്ടുകൊണ്ടിരുന്നത്. ഞാൻ ഈ ചെടികൾ വളർത്തിക്കൊണ്ടുവന്ന സമയമെല്ലാം അന്ന് കക്ക ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മണ്ണിൻ്റെ പി എച്ച് നിലനിർത്തുന്നതിന് വേണ്ടി കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ കംപ്ലീറ്റ് ഈ ചെടികളുടെ കരിയിലയെല്ലാം ഈ ഞങ്ങളുടെ മണ്ണിൽ തന്നെ വീണ് അതിനെ കമ്പോസ്റ്റ് ആക്കി മാറ്റി അതിനെ തന്നെയാണ് ഈ ചെടികൾക്കെല്ലാം ഉപയോഗിച്ച് വരുന്നത്. പിന്നെ ഫംഗസ് ബാധ അങ്ങനെ എന്തെങ്കിലും ചെടികളിൽ കണ്ടു കഴിഞ്ഞാൽ ബോഡോ മിക്സ്ചർ ഉപയോഗിക്കാറുണ്ട്.
തോട്ടത്തിൽ നിറയെ പുളി ഉറുമ്പുകളാണ്. ഇവ മീലിബഗ്ഗിന്റെ മുട്ടകളെയും പ്രാണികളെയും തിന്നൊടുക്കും. സസ്യങ്ങളുടെ ബന്ധുവാണെങ്കിലും കർഷകന് വേദന കൂടി സമ്മാനിക്കും ഈ പ്രാണി. Bangalore I C A R Indian Institute of Horticultural റിസർച്ചിൽ നിന്ന് വരുത്തിയതാണ് സിദ്ധു, ശങ്കര എന്നീ ഇനങ്ങളിലുള്ള പ്ലാവുകൾ. നമ്മുടെ സീതപ്പഴത്തിന്റെ വലിയ രൂപമായ ആഫ്രിക്കൻ പ്രൈഡ് മുതൽ റെഡ് സീതപ്പഴം, ഹൈബ്രിഡ് വെറൈറ്റി, ദുരിയൻ, ബനാന സപ്പോട്ട, കാരയ്ക്ക, കുടംപുളി തുടങ്ങി മുട്ടപ്പഴം വരെ വളർന്ന് പന്തലിച്ചിട്ടുണ്ട്.
നമ്മുടെ നമുക്ക് ഒരു പത്ത് വർഷം മുന്നേ അപരിചിതമായിരുന്ന ഒരു മേഖലയാണ് ഈ ഫല ഈ ഫലവൃക്ഷ. നമുക്കിവിടെ ആകെ ഉണ്ടായിരുന്ന മാവും പ്ലാവും ഒരു രണ്ട് മൂന്ന് വെറൈറ്റി സാധനങ്ങൾ മാത്രമേ അല്ലേ നമ്മൾ കൊച്ചിലേ കഴിച്ച് വളർന്നിട്ടുള്ളൂ. പിന്നെ ഇത് തണു തണുപ്പുള്ള സ്ഥലങ്ങളിൽ നിന്ന്, കാശ്മീരിൽ നിന്ന് ഊട്ടിയിൽ നിന്നൊക്കെ വരുന്ന ആപ്പിള്, ഓറഞ്ച്, അങ്ങനെ ഒരു നാലഞ്ച് സാധനം നമുക്ക് ഗ്രേപ്സ്, ഇതിൽ കൂടുതൽ വേറെ ഒരു ഫലമില്ലായിരുന്നല്ലോ. ഇന്നതല്ല അവസ്ഥ. ഇന്ന് ഒരുപാട് ഫ്രൂട്ട്സ് നമ്മുടെ കേരളത്തിലെ ആളുകൾ ഒരുപാട് കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വൻ സ്കോപ്പായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ നല്ലൊരു ഹാർഡ് വർക്ക് അതിൻ്റെ പുറകെ ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്കത് നിലനിർത്തി പോരാൻ കഴിയുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് വാരി വലിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോൾ നേഴ്സറികളിൽ പോയി പോയാൽ തന്നെ ഞങ്ങളുടെ കയ്യിൽ അഞ്ഞൂറ് വെറൈറ്റി ഉണ്ട്, ആയിരം വെറൈറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പല നേഴ്സറികളും പരസ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മളെ മണ്ണിൽ വളരുന്ന ഫലവൃക്ഷങ്ങൾ മാക്സിമം പ്രോ കൂടുതൽ വച്ച് അതിനെ നിലനിർത്തി നമ്മുടെ ആൾക്കാർക്ക് അതിൻ്റെ എത്തിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗപ്രദമാകും.
എന്നാലും പ്ലാവ്, ആഞ്ഞിലി എന്നിവയ്ക്ക് മാത്രമാണ് കഷ്ടകാലം. ഏതൊരു കൃഷിയും ആരംഭിക്കുന്നതിനു മുമ്പേ മണ്ണ് പരിശോധന അനിവാര്യമാണ്. പറമ്പിലെ പ്ലാവുകളിൽ പലതും അഴുകി നശിച്ചതായാണ് കാണപ്പെടുന്നത്. അതിനൊരു പരിഹാരം തേടുകയാണ് ഉണ്ണികൃഷ്ണൻ. തനിക്ക് പരിചയമുള്ള മേഖല ഹോട്ടൽ രംഗമായതിനാൽ സമീപഭാവിയിൽ ഫാം ടൂറിസമാണ് ഉണ്ണികൃഷ്ണന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇദ്ദേഹം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.